ഉക്രൈനിലേക്ക് റഷ്യയുടെ മാരക ആക്രമണം വീണ്ടും. ഉക്രൈൻ തലസ്ഥാനമായ കീവിന് സമീപമുള്ള സപോരിജിയ പട്ടണത്തിലേക്ക് റഷ്യയുടെ കനത്ത വ്യോമാക്രമണമുണ്ടായി. ഗൈഡഡ് ബോംബുകളും മിസൈലുകളും ഉപയോഗിച്ചായിരുന്നു ഈ പട്ടണത്തിന്റെ കേന്ദ്ര സ്ഥാനത്തേക്ക് റഷ്യയുടെ കനത്ത ആക്രമണം. വമ്പൻ ബോംബുകൾ, മാരക പ്രഹരശേഷിയുള്ള ടൺ കണക്കിന് ഭാരമുള്ള ഗൈഡഡ് ബോംബുകൾ ഉപയോഗിച്ചായിരുന്നു പ്രധാനമായും റഷ്യൻ വ്യോമസേന ആക്രമണം നടത്തിയത്. സപോരിജിയ പട്ടണം ഒന്നാകെ കത്തിയമർന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഉക്രൈനെ ഞെട്ടിച്ച് വീണ്ടും റഷ്യൻ ആക്രമണം എന്ന് ഏറ്റവും പുതിയ വാർത്തകൾ വരികയാണ്. 13 പേർ, 13 സാധാരണക്കാർ, സിവിലിയൻസ് ആണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. 35-ലധികം പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. എന്നാൽ മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് ഇപ്പോൾ ഉക്രൈനിലെ പ്രാദേശിക മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. ബുധനാഴ്ച രാത്രിയോടുകൂടിയാണ് റഷ്യയുടെ വമ്പൻ ആക്രമണം ഉണ്ടാകുന്നത്. റഷ്യൻ ഫൈറ്റർ ജെറ്റുകൾ ഉക്രൈന്റെ തലസ്ഥാനമായ കീവിന് സമീപം നങ്കൂരമിട്ടുകൊണ്ടാണ് സപോരിജിയ പട്ടണത്തെ ആക്രമിച്ചത്. നിസ്സഹായരായ സിവിലിയൻസിന് നേരെയുള്ള ആക്രമണമാണ് റഷ്യ നടത്തിയതെന്ന് ഉക്രൈൻ ആരോപിച്ചു. യുദ്ധം നീട്ടിക്കൊണ്ടു പോവുക എന്നുള്ളതാണ് റഷ്യയുടെ ആഗ്രഹം. സാധാരണക്കാരുടെ ജീവൻ വെച്ച് പന്താടുകയാണ് റഷ്യ എന്നും ഉക്രൈൻ ആരോപിച്ചു. അതേസമയം തങ്ങളുടെ രാജ്യത്തേക്ക് ഇടയ്ക്കിടെ നടത്തുന്ന ഉക്രൈൻ ഡ്രോൺ ആക്രമണത്തിനുള്ള പ്രതികാരമാണിതെന്ന് റഷ്യ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. ദിവസങ്ങൾക്ക് മുൻപാണ് കീവിന് സമീപം ഉക്രൈൻ ആണവായുധ പ്രയോഗം നടത്തിയത്. ആണവ ബോംബിട്ടു എന്ന് റഷ്യ ഉറപ്പിച്ചു പറയുന്നു, ഉക്രൈനും അത് സമ്മതിക്കുന്നു. വലിയ നാശനഷ്ടങ്ങൾ, 1500ഓളം സൈനികരാണ് ഉക്രൈന്റെ ബേസ് ക്യാമ്പിലേക്ക്, സൈനിക ക്യാമ്പിലേക്ക് നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഉക്രൈൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിക്കുകയായിരുന്നു. കഴിഞ്ഞ മണിക്കൂറിലെ, കഴിഞ്ഞ ദിവസത്തെ ആക്രമണം പോലും ഉക്രൈൻ പ്രതീക്ഷിച്ചിരുന്നതല്ല. സപോരിജിയ പട്ടണത്തിലെ പ്രധാനപ്പെട്ട പ്രസിഡൻഷ്യൽ ബിൽഡിങ്ങിനെ തന്നെയാണ് റഷ്യൻ സേന ആക്രമിച്ച് നശിപ്പിച്ചത്. ടൺ കണക്കിന് ഭാരമുള്ള മാരക പ്രഹരശേഷിയുള്ള ബോംബുകൾ പതിച്ചതോടെ ബഹുനില കൂറ്റൻ മന്ദിരം നിന്നു കത്തുന്ന കാഴ്ചകൾ പുറത്തു വന്നു. അതുമാത്രവുമല്ല, ആക്രമണത്തിൽ കൊല്ലപ്പെട്ട നിസ്സഹായരായ സിവിലിയൻമാരുടെ മൃതശരീരങ്ങൾ തെരുവുകളിൽ കിടക്കുന്ന കാഴ്ചകൾ അതൊക്കെ തന്നെ ഉക്രൈന്റെ പ്രാദേശിക മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു. ആ വീഡിയോ ഫുട്ടേജുകൾ വൈറലായി ലോകം മുഴുവൻ പരക്കുകയാണ്. ക്രൂരതയുടെ ഏറ്റവും വലിയ പര്യായമായി റഷ്യ മാറുന്നു എന്ന് ഉക്രൈൻ ആരോപിക്കുകയാണ്. ഉക്രൈൻ എന്ന രാജ്യത്തെ ഭസ്മീകരിക്കാനും ഉക്രൈൻ എന്ന രാജ്യത്തെ പൂർണ്ണമായും നശിപ്പിക്കാനുമുള്ള ആക്രമണമാണ് തങ്ങൾ നടത്തുന്നത് എന്ന് റഷ്യ ആവർത്തിക്കുകയാണ്. റഷ്യയുടെ പരാക്രമം ഉക്രൈന് മേൽ അമേരിക്ക ശക്തമായ പ്രതിഷേധമുയർത്തുകയാണ്. അമേരിക്കയുടെ വമ്പൻ ആയുധ ശേഖരം ഉക്രൈനിലേക്ക് കടക്കുന്നു എന്നുള്ള വാർത്തകളും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരിക്കുന്നു.
ഇനിയും ഉക്രൈനിലേക്ക് മനുഷ്യത്വരഹിതമായ ആക്രമണം തുടരാനാണ് റഷ്യയുടെ തീരുമാനമെങ്കിൽ അമേരിക്ക യുദ്ധരംഗത്തേക്ക് നേരിട്ടിറങ്ങുമെന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് ജോ ബൈഡൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെ 10,000 സൈനികർ റഷ്യൻ അതിർത്തിയിലേക്ക് 10,000 സൈനികർ നീങ്ങുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതുപോലെ തന്നെ താജിക്കിസ്ഥാനിലുള്ള അമേരിക്കയുടെ ബേസ് ക്യാമ്പ് കൂടുതൽ ശക്തമാക്കാനും ആ അമേരിക്കൻ ബേസ് ക്യാമ്പിലേക്ക് കൂടുതൽ ഫൈറ്റർ ജെറ്റുകളും പീരങ്കി പടയും എത്താനുമുള്ള തീരുമാനമായിട്ടുണ്ട് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. താജിക്കിസ്ഥാൻ അതിർത്തിയിലേക്ക് അമേരിക്കയുടെ വമ്പൻ പടയൊരുക്കം, വമ്പൻ സേനാവിന്യാസം എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസം തന്നെ പെന്റഗൺ സ്ഥിരീകരിച്ചിരിക്കുന്നു. സ്ഥിതി കൂടുതൽ ആശങ്കാകുലമായി മാറിയിരിക്കുകയാണ്. സ്ഥിതിഗതികൾ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുന്നു. ഉക്രൈനെതിരെയുള്ള ആക്രമണം നിർത്തിവച്ചില്ലെങ്കിൽ റഷ്യയെ ആക്രമിക്കുമെന്ന് അമേരിക്ക വമ്പൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. മുന്നറിയിപ്പ് മാത്രമല്ല, അമേരിക്കയുടെ പടയൊരുക്കം തുടങ്ങിയിരിക്കുന്നു. എന്നാൽ ആ പടയൊരുക്കം അമേരിക്ക തുടങ്ങിയതിന് പിന്നാലെയും ഉക്രൈനിലേക്കുള്ള ആക്രമണങ്ങൾ അല്പം പോലും കുറയ്ക്കുന്നില്ല റഷ്യ. കഴിഞ്ഞ ദിവസം രാത്രി കീവിന് പുറത്തുള്ള സപോരിജിയ പട്ടണത്തിലേക്കാണ് റഷ്യയുടെ കനത്ത ആക്രമണം ഉണ്ടായത്. സാധാരണക്കാർക്ക് നേരെ, സിവിലിയൻസിന് നേരെ, സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ ഡയറക്റ്റ് ബോംബ് അറ്റാക്ക് നടത്തുകയായിരുന്നു റഷ്യ എന്ന വിവരം പുറത്തു വരികയാണ്. ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി തന്നെ ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. സാധാരണക്കാരെ ലക്ഷ്യം വെച്ച് കനത്ത ബോംബിംഗ് നടത്തുകയാണ് റഷ്യ. മനുഷ്യജീവന് ഒരു വിലയും കൊടുക്കാതെ മനുഷ്യജീവനുകളെ കൂടുതൽ കൂടുതൽ നശിപ്പിക്കുന്ന നിലയിലേക്ക് റഷ്യയുടെ ആക്രമണം മുന്നേറുകയാണെന്ന് ഉക്രൈൻ ആരോപിക്കുന്നു. ഉക്രൈനെ പിന്തുണയ്ക്കാനായി അമേരിക്ക രംഗത്ത് വരികയാണ്. അതേസമയം റഷ്യയ്ക്ക് ആയുധങ്ങൾ നൽകി, പടയാളികളെ നൽകി ഉത്തര കൊറിയ യുദ്ധത്തിൽ പങ്കെടുക്കുന്നു എന്ന വിവരങ്ങളും പുറത്തു വരുന്നു. ഇറാന്റെ സൈനിക സഹായം റഷ്യയ്ക്ക് ഇതിനകം തന്നെ ലഭിച്ചിട്ടുണ്ട്. ഇറാന്റെ വൻതോതിലുള്ള ഡ്രോണുകൾ റഷ്യയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. റഷ്യ സർവ്വസജ്ജമായി യുദ്ധരംഗത്തേക്ക് ഇറങ്ങുകയാണ്. ഉക്രൈനെ സമ്പൂർണ്ണമായി തകർക്കാനുള്ള നീക്കത്തിലേക്ക് പോവുകയാണ് റഷ്യ. അതേസമയം ഉക്രൈന് സംരക്ഷണമൊരുക്കിക്കൊണ്ട്, ഉക്രൈന് സുരക്ഷാ വലയം തീർത്തുകൊണ്ട് അമേരിക്ക യുദ്ധരംഗത്തേക്ക് ഇറങ്ങുന്നു. അപ്പോൾ സ്വാഭാവികമായും ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ സാധ്യതകളാണ് ഇപ്പോൾ സംജാതമായിക്കൊണ്ടിരിക്കുന്നത്.